ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനാധാരമായി രൂത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായം മൂന്നാം വാക്യം വായിച്ച് കേൾപ്പിക്കുന്നു. Book of Ruth chapter two verse three. അങ്ങനെ അവൾ പോയി വയലിൽ കൊയ്ത്തുകാരുടെ പിന്നാലെ ചെന്ന് പെറുക്കി. ഭാഗ്യവശാൽ അവൾ എലിമേലെക്കിന്റെ കുടുംബക്കാരനായ ബോവസിനുള്ള വയലിലായിരുന്നു ചെന്നത്. ഏവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. പഴയ നിയമത്തിലെ വീണ്ടെടുപ്പിനെ സംബന്ധിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു നല്ല ചരിത്ര പശ്ചാത്തലമാണ് രൂത്തിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. വീണ്ടെടുപ്പുകാരന്റെ യോഗ്യതകൾ എന്തൊക്കെയായിരിക്കണമെന്ന് തിരുവചനം വെളിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ വീണ്ടെടുക്കുന്ന വ്യക്തി ആരെയാണോ വീണ്ടെടുക്കുന്നത്, ആ വീണ്ടെടുക്കുന്ന വ്യക്തിയോടുള്ള ബന്ധത്തിൽ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളുമെല്ലാം ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഈ രൂത്തിന്റെ പുസ്തകത്തിലൂടെ നാം സഞ്ചരിച്ചാൽ, രൂത്തിന്റെ പുസ്തകത്തിൽ രൂത്ത് എന്ന് പറയുന്ന ആ സ്ത്രീയെ വീണ്ടെടുക്കുന്ന ബോവസിന്റെ ചരിത്രവും അവർ തമ്മിലുള്ള ആ വീണ്ടെടുപ്പിന്റെ പശ്ചാത്തലങ്ങളുമൊക്കെ വളരെ വ്യക്തമായിട്ട് ഹൃദയസ്പർശിയായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന ഒന്നാണ്. രൂത്ത് എന്ന മോവാബ്യ സ്ത്രീ ദേവാലയത്തിലേക്ക്, ദൈവസന്നിധിയിലേക്ക് വരുവാൻ അർഹതയില്ലാത്ത കുലത്തിലുള്ള ഒരു സ്ത്രീയാണ് മോവാബ്യ സ്ത്രീയായിരിക്കുന്ന രൂത്ത്. എന്നാൽ ആ രൂത്ത് ഇവിടെ ഇതാ ബോവസിനാൽ വീണ്ടെടുക്കപ്പെടുകയാണ്. ആ ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് നാം വായിച്ച മൂന്നാം വാക്യം ഇങ്ങനെ കാണുന്നത്: ഭാഗ്യവശാൽ അവൾ ബോവസിന്റെ വയലിലാണ് ചെന്നത്. ആ ഭാഗ്യവശാൽ എന്ന പദത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ആരും വീണ്ടെടുക്കുവാനില്ലാത്ത ഒരു പ്രത്യേക സാഹചര്യം, ഏകാന്തതയുടെ അനുഭവത്തിലൂടെ മുന്നോട്ട് പോകുന്ന രൂത്ത്. ആ രൂത്തിന് ഒരു വീണ്ടെടുപ്പുകാരനില്ല എങ്കിൽ രൂത്ത് എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിതം ശിഥിലമായി പോകും. എന്നാൽ നോക്കുക, ഇവിടെ വീണ്ടെടുക്കുവാനായിട്ട് ബോവസ് എന്ന് പറയുന്ന വ്യക്തി തയ്യാറാവുകയാണ്. അങ്ങനെ അവൾ പെറുക്കുവാനായിട്ട് ചെല്ലുന്നത് ഭാഗ്യവശാൽ ബോവസിന്റെ വയലിലാണ്. അവളെ വീണ്ടെടുക്കുവാൻ മനസ്സുള്ള, വീണ്ടെടുക്കുവാനായിട്ട് വീണ്ടെടുപ്പിന്റെ വില കൊടുക്കുവാൻ മനസ്സുള്ള ഒരു വ്യക്തിത്വമായിട്ട് ബോവസിനെ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ പ്രഭാതത്തിൽ വീണ്ടെടുപ്പിന്റെ യഥാർത്ഥ ചിത്രം മനസ്സിലാക്കുവാൻ ഈ പുസ്തകത്തിലൂടെ നാം ഒന്ന് സഞ്ചരിച്ചാൽ മാത്രം മതിയാവും. ഈ രൂത്തിന്റെയും ബോവസിന്റെയും ചരിത്രം യഥാർത്ഥ വീണ്ടെടുപ്പിന്റെ പശ്ചാത്തലം നമുക്ക് തരുന്നുണ്ട്. ഈ പ്രഭാതത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു നമ്മെ വീണ്ടെടുത്തതിന്റെ ആ വ്യക്തമായിരിക്കുന്ന ചിത്രം മനസ്സിലാക്കുവാൻ ഈ ചരിത്രത്തിലൂടെ ഒന്ന് സഞ്ചരിച്ചാൽ മതിയാവുന്നതാണ്. ഇവിടെയും രൂത്ത് ബോവസിന്റെ വയലിൽ ഭാഗ്യവശാൽ ചെന്നെത്തി എന്ന് പറയുന്നത് പോലെ ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് പറയുവാൻ കഴിയുന്ന ഒരു വാക്കാണ്, ഭാഗ്യവശാൽ നമുക്കും ഈ വീണ്ടെടുപ്പുകാരന്റെ അടുക്കിലേക്ക് എത്തിച്ചേരുവാനായിട്ട് കഴിയും. ഒരുപക്ഷെ ദൈവസന്നിധിയിൽ വരുവാൻ അർഹതയില്ലാതിരുന്ന, ഒരുപക്ഷെങ്കിൽ ആ നാമം നാവിന്മേലെടുപ്പാൻ അർഹതയില്ലാതിരുന്ന എനിക്കും നിങ്ങൾക്കും ഇവിടെ ഇതാ ദൈവസന്നിധിയിലേക്ക് വരുവാൻ ഇടയായിട്ട് തീർന്നത് ഈ വീണ്ടെടുപ്പുകാരൻ നിമിത്തമാണ്. അപ്പോൾ ബോവസ് രൂത്തിനെ വീണ്ടെടുത്തു. ഭാഗ്യവശാൽ അവൾ ബോവസിന്റെ വയലിലാണ് ചെന്നത്. അതുകൊണ്ടൊരു നേട്ടം ഉണ്ടായിട്ടുണ്ട്. ധാരാളം നേട്ടങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഒരു നേട്ടം അവൾക്കുണ്ടായത് ഞാനൊന്ന് പറയട്ടെ. അതിന്റെ ഒൻപതാമത്തെ വാക്യമാണ്. ഒൻപതാം വാക്യത്തിൽ ബോവസ് എന്ന ആ വീണ്ടെടുപ്പുകാരൻ രൂത്തിനോട് പറയുന്ന വാക്ക് ഇങ്ങനെയാണ്. ബോവസ് രൂത്തിനോട്, കേട്ടോ മകളെ, പെറുക്കുവാൻ വേറൊരു വയലിൽ പോകേണ്ട, ഇവിടം വിടുകയും വേണ്ട, ഇവിടെ എൻ്റെ ബാല്യക്കാരത്തികളോട് ചേർന്ന് കൊള്ളുക. പ്രിയപ്പെട്ടവരെ, രൂത്തിനോട് ബോവസ് എന്ന വീണ്ടെടുപ്പുകാരൻ പറയുകയാണ്, കേട്ടോ മകളെ, പെറുക്കുവാൻ വേറൊരു വയലിൽ പോകേണ്ട. ആ ഒരൊറ്റ പദം മാത്രം ചിന്തിപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവളെ ആദ്യമായിട്ട് വീണ്ടെടുപ്പുകാരനായി ബോവസ് വിളിക്കുന്ന വാക്ക കേട്ടോ മകളെ. ഒരു പക്ഷേ ആ വിളി അവൾ കേട്ടിട്ട് എത്രയോ നാളുകളായിട്ടുണ്ട്. അവളെ അങ്ങനെ വിളിക്കാൻ ആരാണുള്ളത്? അവൾ നിൽക്കുന്ന നാട്ടിൽ അവൾക്ക് ആരാണ് അങ്ങനെ വിളിക്കാനുള്ളത്? ഇനി അവൾ മടങ്ങി ഇവിടെ എത്തിയാൽ ഇവിടെ ആരാണ് അവളെ അങ്ങനെ വിളിക്കാനുള്ളത്? അങ്ങനെയുള്ള പശ്ചാത്തലമൊന്നും അവൾക്കില്ല. ആ സാഹചര്യങ്ങളും ആ പാരമ്പര്യ ബന്ധങ്ങളുമെല്ലാം അവൾക്ക് നഷ്ടപ്പെട്ടു പോയി. പ്രിയപ്പെട്ടവരെ, അങ്ങനെ വിളിക്കാൻ ആരുമില്ലാതിരിക്കുമ്പോൾ ഇവിടെ ഇതാ ബോവസ് അവളുടെ ജീവിതത്തിലേക്ക് വന്ന് ആ വീണ്ടെടുപ്പുകാരനായ ബോവസ് വിളിക്കുക, കേട്ടോ മകളെ. ഈ പ്രഭാതത്തിൽ ഏറെ എന്നെ ചിന്തിപ്പിച്ചത് അതാണ്. വീണ്ടെടുപ്പുകാരൻ ആദ്യം ചെയ്തത് ആ വീണ്ടെടുക്കാൻ പോകുന്നത് ആരെയായിരുന്നു? ആ വ്യക്തിയെ വീണ്ടെടുക്കുമ്പോൾ വിളിക്കുന്ന ഒരു പേരാ, കേട്ടോ മകളെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു എന്ന വീണ്ടെടുപ്പുകാരന് നമുക്ക് ധാരാളം നന്മകൾ ലഭിച്ചിട്ടുണ്ട്. എഫേസ്യ ലേഖനം ആരംഭ അധ്യായത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്, സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും ക്രിസ്തുവിൽ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്ന. നമുക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഞാനിങ്ങനെ പറയട്ടെ, നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്നറിയാമോ? ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം, കാൺമിൻ നാം ദൈവ മക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. നമ്മെ മക്കളെ എന്ന് വിളിക്കുവാൻ ആരുമില്ലായിരുന്നു. മകനെ മകളെ എന്ന് വിളിക്കുവാൻ നമുക്ക് ആരുമില്ലായിരുന്നു. കാരണം നാം എന്നേക്കുമായിട്ട് ദൈവ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോയവരായിരുന്നു. നമുക്ക് വേറൊരു പേര് നൽകാൻ കഴിയുമെങ്കിൽ ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായത്തിന്റെ താഴേക്കുള്ള ഭാഗം വായിച്ചാൽ അവിടെ മറ്റൊരു പേര് നൽകിയിട്ടുണ്ട്. നാം എല്ലാവരും പിശാചിന്റെ മക്കൾ ആയിരുന്നു. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നാം ഓരോരുത്തരും ജന്മന പാപത്താൽ ജനിച്ചതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാം ജീവിതത്തിൽ പിശാചിന്റെ സന്തതികൾ എന്ന പേരായിരുന്നു ഏറ്റവും യോഗ്യമായിരുന്നത്. എന്നാൽ ജീവിതത്തിൽ ആദ്യമായി ഇവിടെ ഇതാ ഒരു വീണ്ടെടുപ്പുകാരൻ, കേട്ടോ മകളെ എന്ന് രൂത്തിനെ വിളിച്ചതുപോലെ നമ്മുടെ വീണ്ടെടുപ്പുകാരനായ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു നമ്മെ വീണ്ടെടുത്തപ്പോൾ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ നന്മ, അനുഗ്രഹമെന്ന് പറയുന്നത് നമ്മെ അവൻ പേര് ചൊല്ലി വിളിച്ചു എന്നുള്ളതാണ്. അവിടുന്ന് പേര് ചൊല്ലി വിളിച്ചു. മകനെ, മകളെ എന്ന് വിളിക്കുന്ന ഒരു ഇമ്പസ്വരം കേൾപ്പാൻ നമുക്കിടയായിട്ട് തീർന്നു. ഇന്ന് പ്രഭാതത്തിൽ ഈ നല്ല വീണ്ടെടുപ്പുകാരനെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. നമ്മെ ദൈവ മക്കളാക്കി തീർത്ത, നമ്മെ ശ്രേഷ്ഠകരമായ അനുഭവത്തിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ പ്രാണപ്രിയനായ കർത്താവിന് സകല മഹത്വം അർപ്പിക്കാം. പകരമായി അതിനുവേണ്ടി നമ്മെ വീണ്ടെടുക്കുവാൻ ക്രൂശിൽ നമുക്ക് വേണ്ടി അതികഠിനമായ വേദന സഹിച്ച് തനിക്കുള്ളത് മുഴുവൻ നഷ്ടമാക്കിയ ആ നിസ്സീമമായ സ്നേഹത്തിന് മുമ്പാകെ എല്ലാ പുകഴ്ചയും അർപ്പിക്കാം. അവിടുത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. ധന്യമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
ബലഹീനനായി ഞാൻ തീരും നേരം ബലവാനാം നീ താങ്ങിടുന്നു. ബലഹീനനായി ഞാൻ തീരും നേരം ബലവാനാം നീ താങ്ങിടുന്നു. ക്ഷാമത്താൽ ക്ഷീണിതനാകുന്ന നേരം ക്ഷേമമായി ക്ഷോണിയിൽ പോറ്റിടുന്നു. ക്ഷാമത്താൽ ക്ഷീണിതനാകുന്ന നേരം ക്ഷേമമായി ക്ഷോണിയിൽ പോറ്റിടുന്നു. നിൻ കൃപ എത്രയോ ശ്രേഷ്ഠമെന്നാഥ.